ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Episode number seven, day six. Bigg Boss തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ ശനിയാഴ്ച. ഇൻട്രോ കഴിഞ്ഞു പോയ ലാലേട്ടന്റെ ആദ്യത്തെ എപ്പിസോഡാണിത്. അതുകൊണ്ടായിരിക്കണം അധികം ആരെയും അങ്ങോട്ട് കരയിപ്പിക്കാൻ നിന്നില്ല. എന്നാൽ കൊടുക്കേണ്ട രീതിയിൽ ചെറിയ രീതിയിൽ എല്ലാവർക്കും പണി കൊടുത്തിട്ടുമുണ്ട്. ഇല്ല ചിരിച്ചോണ്ട് കഴുത്തിറക്കാന്നൊക്കെ പറയത്തില്ലയോ, ഏതാണ്ട് ആ ഒരു സെറ്റപ്പിൽ എല്ലാവർക്കും പണി കൊടുത്തു. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പ്രത്യേകം പറയാനുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഒരു രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ രണ്ടര ലക്ഷം എന്നുള്ള ഒരു മൈൽ സ്റ്റോണിൽ എത്തുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തള്ളി തള്ളി തരണം. ഓക്കെ, നമ്മുടെ ചാനൽ ഇപ്പം ഭയങ്കര ഡൗൺ ആയി കിടക്കുകയാണ്. സോ റെക്കമെൻഡേഷൻ ഒന്നും പോകുന്നില്ല. അതുകൊണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്തോട്ട് മാത്രമേ ഇത് പോത്തുള്ളൂ. അതുകൊണ്ട് ഇത് പറയുന്നത് വലിയ കാര്യമൊന്നുമില്ലെന്ന് എനിക്കറിയാം. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോയിൽ ഭയങ്കര ഈ ഹെവി പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു കാര്യം ഒഴിച്ച്. ആ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ Renu Sudhi, Reshma P Thankachan super star ഒന്ന് ഓവർ സ്മാർട്ട് ആവാൻ ശ്രമിച്ചതാണ്. നൈസായിട്ട് നല്ല തേച്ച് കൈ കൊടുത്തു എന്നുള്ളതാണ്. അതിനിടയ്ക്കൂടെ യൂട്യൂബേഴ്സിനിട്ടും പണി കൊടുക്കുന്നുണ്ട്. സോ നമ്മളൊന്ന് കരുതിയിരിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ നമ്മക്കിട്ടൊന്നും വലിയ പ്രശ്നമില്ല, കാര്യം നമ്മളൊന്ന് ലീക്കൊന്നും ആക്കുന്നില്ല. അതുകൊണ്ട് സോ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ ഒരു ആരുടെ ഒരു കമന്റ് വായിച്ചുകൊണ്ടാണ് ആ ഒരു കാര്യത്തിലോട്ട് വരുന്നത്. കമന്റ് ഇതാണ്: ഈ ഷോയിൽ നിന്ന് ഒരുപാട് ചോർച്ചകൾ നടക്കുന്നുണ്ട്. ഷോയ്ക്ക് അകത്ത് നടക്കുന്ന കാര്യങ്ങൾ ചോർത്തി പുറത്ത് യൂട്യൂബേഴ്സിന് അതുപോലുള്ള ആൾക്കാർ കൊടുത്തിട്ട് ഈ ഷോയുടെ ഒരു ക്യൂരിയോസിറ്റി ആളുകൾ നശിപ്പിക്കുന്നുണ്ട്. ആ സംഭവം ശരിയാണ്. കാരണം കണ്ടസ്റ്റൻസ് കയറുന്നതിന് മുമ്പ് തന്നെ, ഷോയുടെ ഫസ്റ്റ് എപ്പിസോഡ് അപ്പ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇവിടെ റിപ്പോർട്ട് കിട്ടുന്നുണ്ട്, ആരൊക്കെ അകത്തോട്ട് കയറി, കൺഫേം റിപ്പോർട്ടാണ് കിട്ടുന്നത്. അന്നേരം അതൊരു ഷോയിൽ നിന്ന് ചോർത്തി കൊണ്ടുവരുന്ന സാധനമാണ്. അതൊക്കെ ഇനി എത്ര തടയാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അതൊക്കെ ചോർത്തും. ഏതൊരു യൂട്യൂബ് ചാനൽ ഞാൻ കണ്ടായിരുന്നു, ആ ഷോയ്ക്ക് അകത്തുള്ള ആൾക്കാർ യൂസ് ചെയ്യുന്ന ഐഡന്റിറ്റി കാർഡിന്റെ വരെ ഫോട്ടോസ് എടുത്ത് പുറത്തു വിടുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവർക്ക് ജെന്യൂൻ ആയിട്ടുള്ള സോഴ്സ് ചെയ്താണ് ഈ ഒരു വിവരങ്ങൾ കിട്ടുന്നത് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ അകത്തുള്ള ആളുകൾ തന്നെയാണ് ഇത് ഈ കാര്യങ്ങൾ ചോർത്തി യൂട്യൂബേഴ്സിന്റെ അടുത്തോട്ട് എത്തിക്കുന്നത്. അപ്പോൾ അത് യൂട്യൂബേഴ്സിനെ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളുടെ അകത്തുള്ള ആളുകളെയാണ് നിങ്ങൾ സൂക്ഷിക്കേണ്ടത്. ഏറ്റവും ഫെയർ അല്ലാതെ എനിക്ക് ഇതുവരെ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ എവിക്ഷന് മുമ്പ് തന്നെ ഈ എപ്പിസോഡ് ഷൂട്ട് ചെയ്തുകൊണ്ട് കഴിയുമ്പോൾ തന്നെ പുറത്ത് റിപ്പോർട്ട് കിട്ടും, ഇന്ന ആൾ എവിക്റ്റ് ആയി. അപ്പോൾ ആ ഒരു ഷോയുടെ ക്യൂരിയോസിറ്റി, ആ ഒരു എപ്പിസോഡിന്റെ ക്യൂരിയോസിറ്റി ഇല്ലാത്ത ഇല്ലാതെ പോകുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തുന്നുണ്ട്. അത് വളരെ മോശമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ എവിക്ഷന്റെ റിസൾട്ട് നേരത്തെ അറിയുന്നത്. അത് നമ്മൾ എപ്പിസോഡ് കണ്ട് തന്നെ അറിയുമ്പോഴാണ് അതിന്റെ ഒരു ഭംഗി കിട്ടുന്നത്. ഓക്കെ, ഇനി കം ടു the point. നമ്മുടെ രേണു സുധി ഈ വട്ടം എവിക്ഷനകത്തുണ്ടല്ലോ. അപ്പോ ചേച്ചി പോകും മുമ്പ് വമ്പൻ ഒരു പി ആർ കളി കളിച്ചിട്ടാണ് പോയത്. പി ആർ ടീമിന്റെ ബുദ്ധിയാണ്, രേണുവിന് അത്രയൊക്കെയുള്ള ബുദ്ധിയൊന്നുമില്ല. ഇത് നമ്മൾ രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് കാണാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയാം. രേണു പോകും മുമ്പ് ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് പോയി. ഇത് ലാലേട്ടൻ വന്ന് പൊക്കി. വീഡിയോ താണ്ട് ഇതാണ്, ഞാൻ ഒന്ന് പ്ലേ ചെയ്യാം.
നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക്.
അപ്പൊ ഒന്നാമത്തെ വീക്കിൽ തന്നെ എലിമിനേഷൻ റൗണ്ടിൽ വന്നു എന്ന് പറഞ്ഞ് മുൻകൂട്ടി വീഡിയോ തയ്യാറാക്കി വെച്ചിട്ടാണ് ചേച്ചി അകത്തോട്ട് പോയത്. എലിമിനേഷൻ റൗണ്ടിൽ വന്നു, വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്തു. ഇത് ഇൻസ്റ്റാഗ്രാമിലാണ് ഇട്ടത്, ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടു. ആൾക്കാർ നോക്കുമ്പോ എന്താണ്, ഓ രേണു താണ്ടെ പുറത്ത് വന്ന് നിന്നാണ്ട് ഇങ്ങനെ വോട്ട് അപേക്ഷിക്കുകയാണ്. ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും ഇത് പ്രീ പ്ലാൻ ചെയ്തിട്ട് പോയ സാധനമാണെന്ന്. പക്ഷെ വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് കത്തത്തില്ല, അവർ ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. ഇത് ഈ ഒരു കാര്യം ലാലേട്ടൻ എടുത്തുടുത്ത് കൃത്യമായി എപ്പിസോഡിനകത്ത് ഇത് പ്ലേ ചെയ്തു. ഈ വീഡിയോ അവിടുത്തെ ടി വിക്കകത്ത് പ്ലേ ചെയ്ത് രേണുവിനെ നാറ്റിച്ച് നാറി നാകണ്ട കഞ്ഞിയായി. ശരി, ലേശം ബുദ്ധി കൂടിപ്പോയി, അങ്ങനെ കിട്ടിയ പണിയാണ്. നമ്മളിലെ പാമ്പൊക്കെ തൊലിയുരിയുന്നത് കണ്ടിട്ടില്ലേ, അതുപോലായിരുന്നു ലാലേട്ടൻ തൊലിയുരിഞ്ഞങ്ങ് വിട്ടത്. പന്ത്രണ്ട് ആഴ്ചയിലും ഷൂട്ട് ചെയ്ത് വെച്ചിട്ടാണ് രേണു വണ്ടി കയറിയത്. എന്നിട്ട് രേണുവിന്റെ വാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസിന്റെ ഐഡിയ ആണ്, കസിനാണ് ഹാൻഡിൽ ചെയ്യുന്നത്, അത് യൂട്യൂബ് ചാനൽ ഇട്ടു എന്നുള്ള രീതിയിലൊക്കെയാണ് രേണു വന്ന് പറയുന്നത്. അങ്ങനെ ഷോ കഴിഞ്ഞതിന് ശേഷം രേണുവിന്റെ ഭാഗത്തുനിന്ന് ഒരു മാപ്പ് പറച്ചിൽ നാടകമുണ്ട്. എന്റെ പൊന്നേ, അതൊന്ന് കാണേണ്ടതാണ് കേട്ടോ. എന്നാലും എന്റെ കസിനെ സെപ്റ്റി ടാങ്കിനേക്കാളും ഇപ്പൊ നാറിയിട്ടുണ്ട്. ഇതിനേക്കാളും ഭേദം ആ സെപ്റ്റി ടാങ്ക് എന്നുള്ള പേരായിരുന്നു. ഉള്ള കാര്യം പറയാലോ. അല്ല രേണു, ഇപ്പൊ പി ആർ ടീമിനെയൊക്കെ ഇപ്പൊ കസിൻസ് എന്നാണോ വിളിക്കാറ്? ഏഹ് എന്നെ മനസ്സിലാവുന്നില്ല. ഇത് പി ആർ ബുദ്ധിയാണ്. പുതിയൊരു ഐഡിയ ഇറങ്ങിയതാ, ചീറ്റിപ്പോയി. ഡെഡിക്കേഷൻ നോക്കണേ, ഫ്ലൈറ്റ് വരെ മിസ്സാവേണ്ടതായിരുന്നു. എന്നുവെച്ചാൽ പന്ത്രണ്ട് ആഴ്ചയിലൊക്കെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് വെക്കണ്ടായോ? അങ്ങനെ ഫ്ലൈറ്റ് പോലും മിസ് ചെയ്യുന്ന രീതിയിൽ റിസ്ക് എടുത്തിട്ടാണ് രേണു ഈ പരിപാടി ചെയ്തത്. രേണു ഈ ഉടായ്പ പരിപാടി ആദ്യമായിട്ടൊന്നുമല്ല. ഈ സെയിം ഡേ തന്നെ വേറൊരു വീഡിയോ എന്നെ ബിഗ് ബോസിൽ എടുത്തെന്നൊക്കെ വെറുതെ പറയാണ്, യൂട്യൂബേഴ്സ് വെറുതെ അടിച്ചിറക്കുവാന്നൊക്കെ പറഞ്ഞ ഒരു വീഡിയോ രേണു ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഈ സെയിം ഡേ തന്നെയാണ് അതൊന്നും ഷൂട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. എന്ന് വെച്ചാൽ ഫ്ലൈറ്റ് കയറുന്ന തൊട്ട് മുമ്പാണ് എനിക്ക് ബിഗ് ബോസിൽ നിന്ന് വെളി കയറിയിട്ടില്ലെന്നും പറഞ്ഞ ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചത്. കാരണം മൊത്തം ഉടായ്പ് പരിപാടിയുണ്ട്. ആ വീഡിയോ ഇപ്പൊ യൂട്യൂബ് ചാനലിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ അവൈലബിൾ അല്ല, അത് മുക്കിയെന്നാണ് തോന്നുന്നത്. അങ്ങനെ മൊത്തത്തില് നാണം കെട്ട് നാറിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടൊരു മാപ്പ് പറച്ചിലുണ്ട്. അയ്യോ, അതാണ് കാണേണ്ടത്. ശബരിമല മുരുക എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് മാപ്പ് പറയുന്നത്. അതിന്റെ കൂടെ വിത്ത് ഏത്തം. കസിനെ കേട്ടല്ലോ, പി ആർ ടീമിനോടാ. പി ആർ ടീമിന്റെ പുതിയ കമ്പനി പേരാ കസിന്. പി ആർ ടീമെ ഇനി ഇങ്ങനെയുള്ള വീഡിയോസ് ഒന്നും ഇടല്ലേ കേട്ടോ, അല്ലെങ്കിൽ ഇതുപോലെ അവിടെ നാറി നാണം കെടും. ഇതിലും വേഗം സെപ്റ്റി ടാങ്കി വീഴുന്നതായിരുന്നു. ഒരു പത്തോ ഏത്തോ ഇട്ടോട്ടെ എനിക്ക് സമാധാനത്തിന്. നീ പത്തോ നൂറോ അവിടെ ഇരുന്ന് എടുക്കീട്. എന്റെ പൊന്നടാവേ, ഓരോരോ ഉടായ്പ കാണിച്ചു വെച്ചിട്ട് അവസാനം ഈ ഒരു ഗതികേടാ. നാലോചിച്ച് നോക്കണേ. അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ എപ്പിസോഡിനകത്ത് മെയിൻ ഹൈലൈറ്റ് പരിപാടി. അല്ലെങ്കിൽ രേണു നാറുന്ന കാണാൻ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതുകൊണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ റീൽ ഇൻസ്റ്റ കിടപ്പുണ്ട്, അതിന്റെ അടിയിൽ വരുന്ന കമന്റ് ഇതിനേക്കാളും കോമഡി, മുട്ടൻ കോമഡി കമന്റ് ആണ്. ഇനി നമുക്ക് ഇന്നത്തെ എപ്പിസോഡിനകത്തോട്ട് വരാം. ലാലേട്ടന്റെ കോസ്റ്റ്യൂം കൊള്ളാം, അടിപൊളി കോസ്റ്റ്യൂമിലാണ് ലാലേട്ടൻ ഇന്ന് വന്നത്. ഈ ഈ വട്ടം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, മറ്റേ കോട്ടും സൂട്ടും ആ പരിപാടിയൊന്നുമില്ല. ജുബയും മുണ്ടും ഷർട്ടും മുണ്ടും നല്ല മലയാളി തനിമയുള്ള കോസ്റ്റ്യൂമിലാണ് ലാലേട്ടൻ വരുന്നത്. എന്താണെന്ന് അറിയാം, ലാലേട്ടൻ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് വരുന്നതിനേക്കാളും ഭയങ്കര ഒരു വല്ലാത്തൊരു ഒരു എടുപ്പാണ് ഈ മുണ്ടും ഷർട്ടും മുണ്ടും ജുമ്പയൊക്കെ ഇട്ട് വരുമ്പോൾ. ആ ഒരു രീതിയിലാണ് ലാലേട്ടൻ എന്നും എത്തി. നല്ല അടിപൊളി ഒരു കോസ്റ്റ്യൂം, ഒന്നും പറയാനില്ല. പണ്ട് വീട്ടിൽ ഇങ്ങനത്തെ ഒരു ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു. ഈ ഷർട്ട് കണ്ടപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത്. ആ ബാക്കി പറയാം. അങ്ങനെ ആദ്യം തന്നെ ഹൗസിനകത്തുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. രാവിലെ തന്നെ അപ്പാനിയുടെ വായിരിക്കുന്ന കേൾക്കാൻ വേണ്ടി അനീഷ് അങ്ങോട്ട് ചെന്ന് കയറിയിട്ടുണ്ട്.
എന്റെ എന്തെങ്കിലും സഹായം വേണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്നതാണ്. അവന്റെ വായിരിക്കുന്ന ആട്ടൻ സൂപ്പ് രാവിലെ അനീഷിന് കിട്ടി. അനീഷിന് സമാധാനമായോ എന്തോ. പക്ഷെ അനീഷിന്റെ ഒരു ക്വാളിറ്റി ഉണ്ട്, എത്ര ആട്ടൻ സൂപ്പ് കിട്ടിയാലും മിണ്ടാതെ ഇങ്ങനെ കല്ല് പോലെ അങ്ങ് നിന്ന് കളയും. അത് വല്ലാത്തൊരു ക്വാളിറ്റിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇവർക്ക് ഇടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ സ്റ്റോർ റൂമിൽ വന്നു. ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണല്ലോ. അന്നേരം ഈ മറ്റേ കൂതറ കോലത്തിൽ അങ്ങോട്ട് ചെന്ന് കയറാൻ പറ്റത്തില്ലല്ലോ. ഇപ്പൊ ഇച്ചിരി കുളിച്ച് ഒരുങ്ങി മിനുങ്ങിയൊക്കെ ചെല്ലണമല്ലോ. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, ഈ വട്ടത്തെ ജയിലിൽ ബാത്റൂം ഇല്ല. അപ്പൊ ക്യാപ്റ്റൻ ഈ പൂട്ട് തുറന്നു കൊടുത്താൽ മാത്രമേ ജയിലിൽ നിന്ന് വന്ന് ബാത്റൂമിൽ പോകാൻ കാര്യങ്ങളൊക്കെ പറ്റത്തുള്ളൂ. അപ്പൊ ഇന്നലെ രാത്രി തന്നെ ഈ അനുമോളും അപ്പാനിയും കൂടെ നമ്മുടെ അനീഷിനെ വെട്ടിച്ച് കുറച്ച് ഡ്രാമയൊക്കെ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. സോ ഇന്ന് രാവിലെയും അനുമോള് പല്ല് തേക്കാനൊക്കെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയൊക്കെ ഉണ്ടായിരുന്നു. ബാത്റൂമിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് പുറത്തു പോയിട്ട് പല്ല് തേക്കുകയും ഈ ക്യാപ്റ്റന് ഒരു വിലയും കൊടുക്കാത്ത രീതിയിൽ പെരുമാറുന്നൊക്കെ ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി ഒന്നും ലാലേട്ടൻ വന്നിട്ട് പറയാനൊന്നുമില്ല. ജയിലെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരുമാതിരി കീറി ഇറങ്ങി കീറി ഇറങ്ങി നിൽക്കുന്ന ഒരു സെറ്റപ്പ് ആയിട്ടുണ്ട്. അവർക്ക് തോന്നുമ്പോൾ പുറത്ത് മൂത്രം ഒഴിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് പുറത്ത് പോയിട്ട് മൂത്രം ഒഴിച്ചിട്ട് ഉമ്മ കറങ്ങിയിട്ടൊക്കെ വരാം. കണ്ണൂർ ജയിൽ മാതിരി ആയിട്ടുണ്ട്. എനിക്ക് ആ ഒരു കൺസെപ്റ്റിൽ ഗോവിന്ദചാമി ജയിലിയാടിയ ഒരു കൺസെപ്റ്റ് വെച്ചിട്ടാണെന്ന് തോന്നുന്നു ഈ വട്ടത്തെ ജയിൽ അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാര്യം തോന്നുമ്പോൾ പുറത്തു പോവാം, തോന്നുമ്പോൾ അകത്ത് വരാം, ആ ഒരു രീതി മനസ്സിലായോ? ലാലേട്ടൻ ആദ്യം തന്നെ വന്നിട്ട് ചോദിച്ച കാര്യം പണിപ്പുരയിൽ കയറാൻ താല്പര്യമില്ലാത്തവരെ പറ്റിയാണ്. പണിപ്പുരയിൽ കയറാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെ പൊക്കി അവരെ പൊക്കി ക്വസ്റ്റ്യൻ ചെയ്തു. അന്നേരം അതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ നെവിൻ കയറിയിട്ട് ഓവർ സ്മാർട്ട് കളിക്കാൻ നോക്കിയതാണ്. ലാലേട്ടൻ സമ്മാനം കിട്ടുമെങ്കിൽ എനിക്ക് പണിപ്പുരയിൽ പോകാൻ കയറാൻ താല്പര്യമില്ലെന്ന്, അടി എണ്ണായി കൊടുക്കാന്നൊക്കെ പറയുന്ന പോലെ ഒരു മുട്ടൻ പണി അന്നേരം കിട്ടി. ഇനി മേലെ ആ ഭാഗത്തേക്ക് പോകാൻ പറ്റത്തില്ല ഒരു ഗെയിമിലും. കിട്ടിയോ? സമാധാനമായോ? സന്തോഷമായോ? അവിടെ നൈസായിട്ടൊരു ഫൺ ഉണ്ടാക്കാൻ ശ്രമിച്ച് ഇച്ചിരി ഓവർ സ്മാർട്ട് കളിക്കാൻ ശ്രമിച്ചതാണ്. നെവിന് കിട്ടി, വന്നപ്പോ തന്നെ കിട്ടി. അടുത്തത് മിണ്ടാതിരിക്കുന്ന ടീംസിനെ പൊക്കി. ഈ ആഴ്ചയിൽ അധികം അനങ്ങാത്ത ടീംസ് ആയിരുന്നു ഇവരൊക്കെ. ബേസിക്കലി ഇവരെല്ലാം കിച്ചൺ ടീമാണ്. അന്നേരം കിച്ചണിൽ പിടിപ്പത് പണിയുണ്ട്. അന്നേരം വേറെ അടികളിലൊന്നും ഇടപെടാൻ അല്ലെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഇവർക്ക് കിട്ടുന്നില്ല. അതിന്റെ കിച്ചന്റെ ഭാഗത്ത് നടക്കുന്ന അടി അല്ലെങ്കിൽ കിച്ചണിൽ കയറി ആരെങ്കിലും ചൊറിയുവാണെങ്കിൽ അങ്ങനെയുള്ള അടികൾ മാത്രമേ ഇവർ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതാണ് മറ്റേ ഇടയ്ക്ക് രന ഫാത്തിമയായിട്ടുള്ള അടി ഉണ്ടായിരുന്നല്ലോ, രന അങ്ങോട്ട് കിച്ചണിൽ കയറി അടി ഉണ്ടാക്കിയതാണ്. അതുകൊണ്ടാണ് ഈ ഈ പറയുന്ന പോലെ ഒന്നിലൊക്കെ ലാസ്റ്റ് അടിയിലെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയത്. അല്ലെങ്കിൽ ഒന്നില് വെറും ഉള്ളി ഒലിച്ചവന്റെ കൂട്ട് അവിടെ ഇരിക്കേണ്ടി വന്നേനെ. ആ അത് പോട്ട്. അത് കഴിഞ്ഞ് അക്ബറിനെ അപ്പാനി ഉമ്മാര് ഭയങ്കര പ്ലാനിങ് ആണല്ലോ, വൻപൻ പ്ലാനിങ് ആണ്. അയ്യോ, നാസ റോക്കറ്റ് ഇടുന്നതിനേക്കാളും വലിയ പ്ലാനിങ് ആണ് ഉമ്മാർ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അനുമോളുടെ അടുത്ത് പോരുത്, അവള് ഡോഗുടായിപ്പെന്ന് പറഞ്ഞിട്ട് അപ്പാനി പോയി അനുമോൾക്ക് വേണ്ടിയിട്ട് ഘോരഘോരം പ്രസംഗിക്കുന്നത് കണ്ടു. ഇന്നലത്തെ എപ്പിസോഡിനകത്ത് ഞാൻ പറയാൻ വിട്ട ഒരു കാര്യമുണ്ട്. അനീഷ് പോയി അനുമോളെ ചൊറിഞ്ഞ സമയത്ത് ഈ അപ്പാനി വന്നിട്ട് ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട് ജയിലിൽ കിടന്നിട്ട്. നിങ്ങൾ കേട്ട് അത് കണ്ടവർക്ക് മനസ്സിലാവും, അതൊരു പെങ്കൊച്ചല്ലേ, അവൾക്ക് പുറത്തൊരു ജീവിതം ഉള്ളതല്ലയോ എന്ന്. അതിന് തൊട്ട് മുമ്പത്തെ ദിവസം അപ്പാനി അനുമോളെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അത് ലൈവ് കണ്ടവര് കേട്ടിട്ടുണ്ട്, എപ്പിസോഡിൽ ആ സാധനം ഇട്ടിട്ടില്ല. അപ്പാനി അനുമോളെ പറ്റി പറഞ്ഞതാണ്, ഇവള് പുറത്ത് അത്ര വെടിപ്പൊന്നുമല്ല, വേറൊരു ഷോയില് വേറൊരുത്തിനെ കുറെ കാലം ഇവള് കൊണ്ടു നടന്ന് യൂട്ടിലൈസ് ചെയ്തതാണ്, അതൊക്കെ നമുക്കൊക്കെ അറിയാം. ഇവളുടെ അടുത്ത് പോലെ ഇവള് കണ്ടന്റ് ആണ്. അപ്പൊ ഈ ഒരു ബോധമുള്ളവൻ ആ ഒരു പെണ്ണിനെ പറ്റി അങ്ങനെ പറയൂ?
അതായത് വെറും ഒരു സ്റ്റാൻഡില്ലാത്ത ഗെയിമാണ് ഇവൻ കളിച്ചോണ്ടിരിക്കുന്നത് അപ്പാനി. അപ്പാനിയും ഇന്ന് ഈ അഗ്രഷൻ കാരണം, ഈ ഇവനെ ഈ അനീഷിനെ കാണുമ്പോൾ ഈ കടിച്ചു കയറാൻ ചെല്ലുന്ന അഗ്രഷൻ ഉണ്ടല്ലോ, അതിനും അപ്പാനിക്ക് വിട്ട് കൊടുത്തിട്ടുണ്ട് ലാലേട്ടൻ. പിന്നെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, അനീഷിനെ ഭയങ്കരമായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, അനീഷിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അനീഷിനെ ഒന്നും പറയുന്നില്ല. അതായത് അനീഷിന്റെ ഏറ്റവും വലിയ എതിരാളിയാണ് അപ്പാനി, അതുകൊണ്ട് അപ്പാനിക്കിട്ട് കൊടുത്തു, അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ്. അപ്പൊ അനീഷിനവിടെ വേണമെന്നുള്ളതാണ് ഈ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം. അടുത്തത് ജിസേലിന് കൊടുത്ത പണിഷ്മെന്റ് ആണ്. ജിസേലിന് കുറെ വാണിംഗ് കൊടുത്ത്, മേക്കപ്പ് സാധനം യൂസ് ചെയ്യരുത്, കൊണ്ടുപോയി തിരിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് പോലും ജിസേലിന്റെ സ്റ്റിൽ എന്തോ കൺസീലറോ എന്തോ സാധനമൊക്കെ വെച്ചിട്ടുണ്ട്, അതുപോലും കൊടുത്തില്ല. അതിന് നല്ല കിടിലം ഒരു പണിഷ്മെന്റ് ജിസേലിനിട്ട് കൊടുത്തു. ഇതിലും ഭേദം ആ പെട്ടിയുമായിട്ട് ജിസേലിനെ അങ്ങ് പറഞ്ഞു വിടുന്നതായിരുന്നു. ജിസേലിന് ഫുഡ് കൊടുത്തില്ലെങ്കിൽ വേണമെങ്കിൽ ജിസേൽ അവിടെ ജീവിക്കും, വെള്ളമില്ലെങ്കിലും അവിടെ ജീവിക്കും, പക്ഷെ മേക്കപ്പ് ഇല്ലാതെ ജിസേലിന് അവിടെ ജീവിക്കാൻ പറ്റത്തില്ല. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്കത് ക്ലിയർ ആയി മനസ്സിലായതാണ്. ഇന്നലത്തെ എപ്പിസോഡിനകത്ത് പുള്ളിക്കാരത്തി മറ്റേ ലിപ്സ്റ്റിക് കൊടുക്കുന്നതിന് മുമ്പ് കുറച്ച് ടിഷ്യൂ പേപ്പറിനകത്ത് പുരട്ടി വെച്ചിട്ട് ആ ആ ടിഷ്യൂ പേപ്പറിന് ഇന്ന് ചുണ്ടത്ത് ലിപ്സ്റ്റിക് ഇടുന്ന ജിസേലിനെ നമ്മൾ ഇന്നലെ കണ്ടതാണ്. അപ്പൊ ആ ജിസേലിനിട്ട് കൊടുത്ത ഏറ്റവും മുട്ടം പണി, പുള്ളിക്കാരത്തി കൊണ്ടുവന്ന മേക്കപ്പ് സാധനങ്ങളെല്ലാം ചെന്നൈയിൽ നിന്ന് ചെന്നൈയിൽ നിന്ന് മുംബൈയിലോട്ട് കയറ്റി, ഉള്ള സാധനമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഈ ഒരു സംഭവം ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് ഇടിച്ച് കളയുന്ന പരിപാടിയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ വട്ടത്തത് പണി എന്ന് പറഞ്ഞത് ലിറ്ററലി നല്ല പണി കൊടുക്കുന്നുണ്ട്, നല്ല മുട്ടം പണിയാണ് കൊടുക്കുന്നത്. അതിനുശേഷം ഷാനവാസിന്റെ ഹെൽത്ത് ഇഷ്യൂസിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. സോ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാം, ഷാനവാസ് ഒരു ഹീറോ പരിവേഷത്തിലോട്ട് എത്താനുള്ള സാധ്യതയുണ്ട്. ഷാനവാസ് ചിലപ്പോൾ കുറച്ച് നാൾ മുന്നോട്ട് പോകും. പുള്ളി എടുത്ത് തുടക്കാൻ വന്നു കഴിഞ്ഞാൽ തന്നെ പുള്ളി അതിനെ കോമഡിയാക്കി വിടാറുണ്ട്. അല്ലാതെ ബാക്കിയുള്ള എല്ലാവരെയും പോലെ വലിച്ചു വാരി സംസാരിച്ച് അങ്ങനെ ആ ഒരു സീനിലോട്ട് ഷാനവാസ് അതിനെ കൊണ്ടുപോകാറില്ല. ആ ഒരു ക്യാരക്ടർ ചിലപ്പം ആളുകൾക്ക് ഇഷ്ടപ്പെടാനും ഷാനവാസ് ചിലപ്പോൾ ഒരു ഹീറോ പരിവേഷത്തിലോട്ട് എത്താനുള്ള സാധ്യത കൂടുതലാണ്. ആ സമയത്ത് ഈ ഹെൽത്ത് ഇഷ്യൂ വൻ പണിയായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അറിഞ്ഞിടത്തോളം ഷാനവാസിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്നാണ് ലാലേട്ടൻ പറഞ്ഞതിൽ നിന്നും ഷാനവാസ് പറഞ്ഞതിൽ നിന്നും മനസ്സിലാവുന്നത്. എനിക്ക് തോന്നുന്നു പുള്ളിക്ക് എന്തോ ഹേർട്ട് സംബന്ധമായിട്ടുള്ള അസുഖമാണെന്നാണ് നമ്മുടെ ഒരു സുഹൃത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നത്. സംഭവം ശരിയാണെന്നൊന്നും അറിയില്ല. അപ്പൊ ഈ ഹൃദയ സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിൽ ഓടിയും ചാടിയൊക്കെ ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. മേ ബി കുറച്ച് നാളെ കഴിയുമ്പോഴത്തേക്ക് എല്ലാവരുടെയും ഒരു ഇഷ്ട കഥാപാത്രമായിട്ട് മാറിക്കഴിഞ്ഞതിന് ശേഷം വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ട് ചിലപ്പം ആ ഒരു ബിഗ് ബോസ് ഷോയിൽ നിന്ന് ഈ ഹെൽത്ത് സംബന്ധമായിട്ട് പുറത്തു പോകേണ്ട ഒരു ഗതികേട് മിക്കവാറും ഷാനവാസിന് വരാൻ സാധ്യത ഞാൻ കാണുന്നു. പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരാഴ്ച കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായത് ടാസ്ക് ഒക്കെ അത്യാവശ്യം നല്ല കട്ടി ടാസ്ക് കൊടുക്കും, നല്ല കിടിലം പണി കൊടുക്കും, ഫുഡില്ലാത്ത അവസ്ഥ വരും. അപ്പോൾ അതൊക്കെ ഷാനവാസിന് തരണം ചെയ്യാൻ പറ്റുമോ എന്ന് സംശയമാണ്. ഇതിനുശേഷമാണ് അക്ബറിന്റെ നെയിം ഇഷ്യൂ. അക്ബർ രേണുവിന് കൊടുത്ത സെപ്റ്റി ടാങ്ക് എന്ന് പറയുന്ന നെയിമിനെ പറ്റി ലാലേട്ടൻ ചോദിച്ചത്. രേണുവിന്റെ മുഖത്ത് നിന്ന് ഇങ്ങനെ ഭാവങ്ങൾ ഇങ്ങനെ മിന്നി പറയുന്നുണ്ടായിരുന്നു. ഒരേ സമയം വിഷമം, ചിരി, എന്തൊക്കെ തരത്തിലുള്ള ഭാവങ്ങളാണ് മിന്നി പറയുന്നത്. ഇവിടെ അക്ബറിന് പണിഷ്മെന്റ് കൊടുത്തു. അടുത്ത ഒരാഴ്ച കൊണ്ട് രേണുവിനെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുക എന്നുള്ളതാണ് അക്ബറിന് കൊടുത്ത പണിഷ്മെന്റ്. അത് ബിഗ് ബോസിന്റെ ഗെയിമാണ്, മനസ്സിലായ? പക്ഷേ ഇവിടെ വിട്ടുപോയ വേറൊരു കാര്യമുണ്ട്. എല്ലാ പേരുകളെ പറ്റി അവിടെ ലാലേട്ടൻ പറഞ്ഞു. പക്ഷെ രേണു തിരിച്ച് അക്ബറിന് കൊടുത്ത പേര് വേട്ടപ്പട്ടി, അത് നല്ല പേരാണോ? എനിക്ക് എനിക്ക് തോന്നുന്നില്ല അത് നല്ല പേരാണെന്ന്. വേട്ടപ്പട്ടി എന്നാണ് കൊടുത്തേക്കുന്നത്. ആ പേരിനെ പറ്റി കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. അതെന്തുകൊണ്ട് സ്കിപ്പാക്കിന്ന് മനസ്സിലാവുന്നില്ല.
അതും വളരെ മോശമായിട്ടുള്ള പേരാണ്. അപ്പൊ മൊത്തത്തിൽ ഈ ഒരു എപ്പിസോഡ് കൊണ്ടുപോയിരിക്കുന്നത് രേണു ലാലേട്ടനുമാണ്. ചർച്ചാ വിഷയമാവുന്ന രണ്ട് നല്ല കോണ്ടന്റ് തന്നിരിക്കുന്നത് രേണുവാണ്. ഒന്ന് രേണുവിന്റെ മറ്റേ വീഡിയോയുടെ ഇഷ്യൂവും, രണ്ട് ഈ പേരുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു സംഭവം. പിന്നെ ഇതിന് ശേഷം നെവിന്റെ കള്ളത്തരങ്ങൾ, കള്ളക്കളികൾ, അതിന്റെ വീഡിയോസ് ഒക്കെ പ്ലേ ചെയ്തു. പിന്നെ നമ്മുടെ ജിസലിന് ഒരു പരാതി ഉണ്ടായിരുന്നു ലാലേട്ടന്റെ അടുത്ത്, ഇവിടെ പാല് കിട്ടും, ഇവര് വന്നു വന്ന് മുട്ടൻ കോമഡി, എനിക്ക് എനിക്ക് രാവിലെ ചായ വേണം, അത് കിട്ടത്തില്ല. ചില സമയത്ത് ജിസലിന്റെ പറച്ചിൽ ഭയങ്കര കോമഡിയാണ് കേട്ടോ. ലാലേട്ടൻ പറയുന്നുണ്ട് നാളെ തൊട്ടെങ്കിൽ ഒരു പശുവിനെ അവിടെ കൊണ്ട് തരാന്ന്. ആ പശുവിനെ എങ്ങനെ കൊണ്ട് കൊടുത്താലും നല്ല രസമായിരുന്നു ഇല്ലയോ? ജിസേല് പാത്രമൊക്കെ ആയിട്ട് പാല് പിഴിയാൻ പോന്നു, ഓ പൊളിച്ചേനെ. അപ്പൊ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരെയും പിടിച്ചൊന്ന് കുടഞ്ഞ് എല്ലാവരെയും ഒന്ന് തലോടി വിട്ട് വളരെ മൈൽഡായിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു. അങ്ങനെ വലിയൊരു സംഭവ വികാസങ്ങളൊന്നും അരങ്ങേറിയില്ല. പിന്നെ ലാസ്റ്റ് പോകാൻ നേരത്ത് ഒരു റോബോട്ടിന്റെ പട്ടി, ആൻഡ് ഈ പട്ടിയെ കാണിച്ചിട്ടാണ് പോയേക്കുന്നത്. ഇതെനിക്കൊന്ന് അടുത്ത ആഴ്ചയാന്ന് തോന്നുന്നു അതിന്റെ അകത്തോട്ട് കയറുന്നത്. ഒരു വാച്ച് ഡോഗ് ആയിട്ട് ഇതിനെ കയറ്റിവിടാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇതിനൊരു പേര് നിർദ്ദേശിക്കണം എന്ന് ലാലേട്ടൻ എപ്പിസോഡിനകത്ത് പറഞ്ഞിട്ടുണ്ട്. റോബോട്ടിന്റെ റോയും പട്ടിയുടെ ടീയും, റൊട്ടി. ആ റൊട്ടി നല്ല പേരല്ലേ, റൊട്ടി എന്നിട്ടാലോ ഇതിന് പേര്, റൊട്ടി റൊട്ടി റൊട്ടി. അപ്പൊ ഇത്രയൊക്കെ ആയിരുന്നു ഗൈസ് ഇതിനകത്ത് ഇന്നത്തെ എപ്പിസോഡ് നടന്നാൽ വലിയ സംഭവങ്ങളൊന്നും നടന്നൊന്നുമില്ല. അപ്പൊ ഇതൊക്കെ തന്നെ, കൂടുതലൊന്നും പറയാനില്ല. വേറെ വിശേഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ വന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനൽ കുറച്ച് ഡൗൺ ആയി കിടക്കുകയാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് നിങ്ങളിലോട്ട് എത്തുന്നില്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് വന്ന് കാണണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ സെർച്ച് ചെയ്ത് വന്ന് കണ്ടവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. ഒരുപാട് സപ്പോർട്ട് ഞാൻ ആ ഒരു വീഡിയോയുടെ അടിയിൽ ഒരുപാട് കമന്റ് കണ്ടു. ഒരുപാട് സന്തോഷം ഗൈസ്. നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായതിന്റെ പേര് മാത്രമാണ് നമ്മൾ ഇപ്പോഴും നിലനിന്ന് പോകുന്നത്. അപ്പോൾ once again thank you so much guys. നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിന് എങ്ങനെ നന്ദി പറയണം എന്ന് എനിക്കറിയില്ല. അപ്പോൾ ശരി, വേറെ വീഡിയോ വരാം. Tata, bye bye.